മലയാള സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന prithviraj ചിത്രം ഖലീഫയുടെ ഗ്ലിംസ് വീഡിയോ പുറത്തിറക്കി. പോക്കിരി രാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും ഒരുമിക്കുന്ന ചിത്രമാണിത്.
മലയാള സിനിമാ പ്രേമികളും ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന prithviraj ചിത്രം ഖലീഫയുടെ ഗ്ലിംസ് വീഡിയോ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. The blood line എന്ന ടൈറ്റിലോടെയാണ് പ്രൊമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. നടന്റെ ജന്മദിനം പ്രമാണിച്ചാണ് വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. ഒരു പക്കാ സ്റ്റൈലിഷ് മാസ് പടമാണ് khalifa എന്ന സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്ന വീഡിയോ നൽകുന്നത്. ജിനു ഇന്നോവേഷൻസിന്റെ ബാനറിൽ ജിനു എബ്രഹാമും സൂരജ് കുമാറും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആമിർ അലി എന്നൊരു ഗോൾഡ് സ്മഗ്ലറായാണ് prithviraj ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങൾക്കൊപ്പം സ്റ്റൈലിഷ് ലുക്കിലുമാണ് prithviraj ഈ ചിത്രത്തിലെത്തുന്നത്. പോക്കിരി രാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും വീണ്ടും ഒരുമിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഖലീഫയ്ക്കുണ്ട്. പ്രതികാരം സുവർണ്ണ ലിപികളാൽ എഴുതപ്പെടുമെന്നാണ് സിനിമയുടെ ടാഗ് ലൈൻ. ലണ്ടനിലായിരുന്നു ബിഗ് ബജറ്റ് ആക്ഷൻ ജോണറിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം നടന്നത്. ദുബായ്, നേപ്പാൾ, ഇന്ത്യ എന്നിവിടങ്ങളാണ് മറ്റു പ്രധാന ലൊക്കേഷനുകൾ. ജിനു വി എബ്രഹാമാണ് ചിത്രത്തിന്റെ രചയിതാവ്. Adam John, London Bridge, Masters, Kaappa എന്നീ സിനിമകൾക്ക് ശേഷം ജിനുവും പൃഥ്വിരാജും വീണ്ടും കൈകോർക്കുന്ന സിനിമ കൂടിയാണ് khalifa. Jakes Bejoy സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് ചമൻ ചാക്കോയാണ്. Jomon T John ആണ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ മറ്റണിയറ പ്രവർത്തകരെക്കുറിച്ചും താരങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നിർമ്മാതാക്കൾ വഴിയെ പുറത്തുവിടും. സിനിമയുടേതായി നേരത്തെ പുറത്തുവിട്ട അനൗൺസ്മെന്റ് പോസ്റ്റർ ഇരുകൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.